Hello friends, Anayas dream വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു രസത്തിൻ്റെ വീഡിയോ ആയിട്ടാണ്. നിങ്ങളെല്ലാവരും വിചാരിക്കും രസമൊന്നും ആർക്കും ഉണ്ടാക്കാൻ അറിഞ്ഞൂടെ. പക്ഷെ അങ്ങനല്ല, എൻ്റെ അമ്മ ഇവിടെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അതേപോലൊന്ന് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. നിങ്ങൾ ഏത് പാത്രത്തിലാണോ രസം വെക്കുന്നത് ആ പാത്രത്തിലോട്ട് എട്ടല്ലി വെളുത്തുള്ളിയും ഒരു പച്ചമുളകും ചതച്ച് ആ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം സൈസ് തക്കാളി കട്ട് ചെയ്തതും കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. മല്ലിയില ആരും ഒഴിവാക്കരുത്, ഈ രസത്തിൻ്റെ ടേസ്റ്റ് തന്നെയാണ് മല്ലിയില. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ കുരുമുളക് പൊടി, കാൽ സ്പൂൺ ഉലുവാപ്പൊടി. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കായപ്പൊടിയും കൂടി ഇടാം. നമ്മൾ കുറച്ച് പുളി സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളിവെള്ളവും കൂടെ നമുക്ക് ആവശ്യത്തിന് അതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. അമ്മ ചെയ്യുന്ന പോലെ അമ്മ പറയുന്ന ഞങ്ങ നമ്മൾ ആ കൈ കൊണ്ട് മിക്സ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും. പക്ഷേ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യുമ്പോൾ അത്ര ടേസ്റ്റ് കിട്ടത്തില്ല. നമ്മളത് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ കൈ കൊണ്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് അതിലേക്ക് വെക്കാം. അതിനുശേഷം നമുക്ക് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇതിപ്പം തിളച്ച് അത്യാവശ്യം വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് അമ്മ ഇവിടെ ഗ്യാസ് ഓഫാക്കുന്നത്. ഗ്യാസ് ഓഫാക്കുന്നതിന് മുന്നേ അമ്മ കാൽ സ്പൂൺ കായപ്പൊടിയും കൂടെ അതിനകത്ത് ചേർത്തതിന് ശേഷമാണ് ഗ്യാസ് ഓഫാക്കിയത്. കായത്തിൻ്റെ ഫ്ലേവർ മുന്നേ നിൽക്കാനായിട്ടാണ്. ഇനി നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് കടുക് വറുത്തിട്ട് കൊടുക്കാം. അപ്പം നമുക്ക് രസത്തിലേക്ക് കടുക് വറുത്തൊഴിക്കാം. അതിന് വേണ്ടി ഒരു കുഞ്ഞ് പാൻ വെക്കാം. അത് നല്ലോണം ചൂടാകുമ്പോൾ അതിനകത്ത് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നല്ലോണം ചൂടാകുമ്പോൾ അതിനകത്ത് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ അഞ്ചാറ് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നല്ല രീതിയിൽ വറുത്ത് വരുമ്പോഴത്തേക്ക് വറുന്ന് വരുമ്പം നമുക്ക് ഇതെല്ലാം കൂടെ നമ്മുടെ രസത്തിലേക്ക് ഇട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ രസം റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഞങ്ങളുടെ അമ്മ രസം ഉണ്ടാക്കുന്നത്. സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള രസം. അപ്പോൾ ഇങ്ങനെ ആരും ട്രൈ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോയുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം. പിന്നെ ഞാൻ എൻ്റെ വോയിസ് ഓവർ എങ്ങനെയുണ്ടെന്നും കൂടെ എല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും കൂടെ എല്ലാവരും ചെയ്തേക്കണം. ആരെങ്കിലും ആരെങ്കിലും നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യിക്കണേ. എല്ലാ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.